ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പുതുതായി വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പലരും വിട്ടുപോകുന്ന അല്ലെങ്കിൽ നമുക്ക് പറ്റിപ്പോകുന്ന കുറച്ച് അബദ്ധങ്ങളുണ്ട്. അതൊന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ അറിയാത്ത പലരും ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഉപകാരപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ വർക്ക് ഏരിയ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കണം വർക്ക് ഏരിയയുടെ കൗണ്ടർ ടോപ്പുകളുടെയൊക്കെ കിടപ്പ് വശം എന്നൊക്കെ പറയില്ല, അതിങ്ങനെ വേണം ട്രയാങ്കിൾ ഷേപ്പിൽ. അപ്പോൾ നമുക്ക് പാത്രം കഴുകുന്ന കാര്യമാണെങ്കിലും വിറക് അടുപ്പ് ഉപയോഗിക്കുന്ന കാര്യമാണെങ്കിലും ഗ്യാസ് ഉപയോഗിക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ മിക്കവാറും ഒരാളാണല്ലോ കിച്ചണിൽ കാര്യമായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരാൾക്ക് ഒരുപാട് ലോങ് നടക്കാതെ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന ആ സൗകര്യത്തിലാണ് ഇങ്ങനൊരു ഷേപ്പിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളത് പറയാൻ കാരണം ഇത് കുറച്ച് പാത്രം കഴുകുന്ന സ്ഥലം കുറച്ച് മാറിയിട്ടൊക്കെ ആണെങ്കിൽ അപ്പോൾ അതുവരെ ഒരു പാത്രം കഴുകാൻ അങ്ങോട്ട് പോകണം, അതല്ലെങ്കിൽ ഗ്യാസ് അപ്പുറത്താണെങ്കിൽ അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാകുമ്പോൾ ഒരുപാട് നടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം വരില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സിങ്ക് ചെയ്യുമ്പോൾ ഇതുപോലെ പുറത്തേക്ക് തള്ളി ചെയ്യുന്നതായിരിക്കും, അതായത് പുറത്തേക്ക് വാർത്തിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെയാകുമ്പോൾ വർക്ക് ഏരിയക്ക് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉള്ളിലേക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് നമുക്ക് കുറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ജോലി ചെയ്യുമ്പോൾ സമയത്ത് ഒരു ഇടുക്കമുള്ള പോലെ ഫീൽ ചെയ്യും. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റാണ് 90 സെൻറ്റിമീറ്ററാണ് സാധാരണ കൗണ്ടർ ടോപ്പിന് ഹൈറ്റ് വരിക. അത് പണി കംപ്ലീറ്റ് ആയതിന് ശേഷമുള്ള ഹൈറ്റാണ്. അതിൻ്റെ മുന്നേ ആണെങ്കിൽ നിങ്ങൾ പണിക്കാരോട് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വേണം അത് പറഞ്ഞ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്.
പറഞ്ഞിട്ട്
മിനിമം 90 സെൻറ്റിമീറ്ററാണ് സാധാരണ ഒരാൾക്ക് വരുന്ന ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്.
ഒരു
75 80 പണി തീരുന്നതിൻ്റെ മുന്നേ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു ഹൈറ്റ് ഈ ഒരു 90 സെൻറ്റിമീറ്റർ ആവും. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആളുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഇല്ലെങ്കിൽ ബാക്ക് പെയിനും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത് പറയുന്ന ഒരു കാര്യം നമ്മൾ കൗണ്ടർ ടോപ്പിൽ കൊടുക്കുന്ന മെറ്റീരിയലാണ്. കൗണ്ടർ ടോപ്പിൽ കൊടുക്കാനായിട്ട് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഗ്രാനൈറ്റ് തന്നെയാണ്. മാർബിളിനേക്കായും അതുപോലെ ടൈൽസ് ആകുമ്പോഴും അതിൻ്റെ നിറം മങ്ങലും അതുപോലെ അതിൻ്റെ ഗ്യാപ്പിൽ ചളി പോയിരുന്നിട്ടുള്ള സ്മെല്ല് വരലൊക്കെ ഉണ്ടാവും. ഗ്രാനൈറ്റ് ആണെങ്കിൽ കളറ് മങ്ങുന്ന പ്രശ്നമോ കറ പിടിക്കുന്ന പ്രശ്നമോ അല്ലെങ്കിൽ ഇങ്ങനെ ചളി പോയിരിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുറേ കാലം അത് ആ ഒരു ഭംഗിയിൽ തന്നെ നിലനിൽക്കാൻ സാധിക്കും. എപ്പോഴും വെള്ളം യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഗ്രാനൈറ്റിന് വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്രാനൈറ്റ് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. മാർബിളും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഗ്രാനൈറ്റാണ് ഒന്നുകൂടി നല്ലത്. കറാകുന്ന പ്രശ്നമൊന്നും ഗ്രാനൈറ്റിന് എന്തായാലും വരാൻ പോകുന്നില്ല. പിന്നെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ ചിമ്മിനി വറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എപ്പോഴും ചിമ്മിനി സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാതെ ഒന്ന് സ്ലോപ്പായിട്ട് തന്നെ ചെയ്യുക. ചില പണിക്കാരെങ്കിലും അത് സ്ലോപ്പായി ചെയ്യേണ്ട ആ ഒരു ബുദ്ധിമുട്ട് കാരണം സ്ലോപ്പിങ് കുറച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്, സ്ലോപ്പായി തന്നെ ചെയ്യുക. കാരണം പുക ഉള്ളിലേക്ക് എടുക്കുന്നത് കുറക്കാൻ അങ്ങനെ സ്ലോപ്പ് ആകുന്നത് വളരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ പുക ഉള്ളിലേക്കൊക്കെ എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ആ ഒരു വർക്ക് ഏരിയയിൽ എവിടെയെങ്കിലും, അതായത് ഈ ഒരു അടുപ്പോ ഗ്യാസൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ഓപ്പോസിറ്റ് സൈഡിലോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടോ ഒരു വിൻഡോ കൊടുക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ വിറകടുപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു വാർത്ത ഭാഗം 45 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. പിന്നീട് അതിൻ്റെ മുകളിൽ അടുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതും 90 സെൻറ്റിമീറ്റർ ഏകദേശം ആയി കിട്ടും. അപ്പോൾ അതറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്, അതല്ലെങ്കിൽ നോർമൽ അവർക്ക് എന്തായാലും അറിയുന്നതായിരിക്കും ആ കാര്യം. പിന്നെ മിനിമം ഏറ്റവും കുറഞ്ഞ സ്പേസിൽ ചെയ്യുന്ന വർക്ക് ഏരിയ ആണെങ്കിലും നിങ്ങൾ പരമാവധി സൗകര്യങ്ങൾ ആ ഒരു വർക്ക് ഏരിയ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീർക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും, കാരണം കിച്ചണിൽ ഗ്യാസും ഈ ഒരു വർക്ക് ഏരിയയിൽ വിറകടുപ്പൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അത് പിന്നീട് ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും വർക്ക് ഏരിയയും കിച്ചണൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഫ്ലോറിൽ കൊടുക്കുന്ന മെറ്റീരിയലും എപ്പോഴും നിങ്ങൾ നന്നായിട്ട് തന്നെ ആലോചിച്ചിട്ട് നമുക്ക് ഗ്രിപ്പ് കിട്ടുന്ന തരത്തിലുള്ള മാറ്റ് ഫിനിഷ് വരുന്ന മെറ്റീരിയൽ ഏതാണോ അതൊക്കെ നോക്കിയിട്ട് ചൂസ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെള്ളം അതുപോലെ എണ്ണ ഒക്കെ ഉപയോഗിക്കുന്ന സ്പേസ് ആവുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ വഴുക്കി വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്.
ഉള്ള
അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സിങ്കിൻ്റെ മുകളിലായിട്ട് തന്നെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക.
എന്നാൽ
ഒരു വെള്ളം സിങ്കിലേക്ക് തന്നെ വീണിട്ട് നമുക്ക് അവിടെ മറ്റുള്ള ഭാഗങ്ങളിലൊന്നും വെള്ളമൊന്നും ആവാതെ നല്ല വൃത്തിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിൽ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ kitchen അതുപോലെ വർക്ക് ഏരിയ ഒക്കെ നിർമ്മിക്കുന്ന സമയത്ത് നമ്മുടെ കാലാവസ്ഥേനെ എപ്പോഴും നമ്മൾ നന്നായിട്ട് തന്നെ ചിന്തിക്കുക. ചില സമയത്ത് നന്നായിട്ട് വെയിലുള്ള സമയമാവും, അതുപോലെ തന്നെ നല്ല മഴ കിട്ടുന്ന സമയങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെയുള്ള സജ്ജീകരണങ്ങളൊക്കെ വർക്ക് ഏരിയയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് റൂഫൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഷീറ്റിലോ അതല്ലെങ്കിൽ ഇനി മറ്റുള്ള എന്തിലേലും കൊടുക്കുകയാണെങ്കിലും ഒരിക്കലും ചോർച്ച വരാതെയൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൂട് സമയത്ത് നമുക്ക് ആ ഒരു വർക്ക് ഏരിയയിൽ നിന്ന് പെരുമാറാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിലുള്ള മെറ്റീരിയലൊക്കെ തന്നെ റൂഫായിട്ട് കൊടുക്കുക. ഇനി അഥവാ അങ്ങനെയുള്ള മെറ്റീരിയൽ ഇല്ലാന്നുണ്ടെങ്കിലും സീലിംഗ് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഗ്യാസൊക്കെ വെക്കുന്ന കൗണ്ടർ ടോപ്പിന് ഒരു ഹോള് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു പൈപ്പും കാര്യങ്ങളും ഉള്ളിലേക്ക് പോയി കിട്ടും. നമ്മൾ മറ്റേത് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വർക്ക് ഏരിയ എപ്പോഴും നല്ല വെളിച്ചവും കാറ്റൊക്കെ കിട്ടുന്ന തരത്തിൽ നിർമ്മിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കറണ്ട് ഇല്ലാത്ത അവസ്ഥയിലൊക്കെ ആ ഒരു വെളിച്ചം നമുക്ക് പല കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഊത്താലടിക്കുന്ന പ്രശ്നമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ റൂഫും കാര്യങ്ങളും സെറ്റ് ചെയ്യുക, അതുപോലെ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മൾ ആ റൂഫ് കൊടുക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ തടയാൻ കഴിയും. പിന്നെ ക്യാബിനറ്റുകളിലൊക്കെ നമ്മൾ എപ്പോഴും ഡെയിലി എടുക്കുന്ന സാധനങ്ങൾ വെക്കുന്ന റാക്കിനൊക്കെ ഡോറ് ഇങ്ങനെ സ്ലൈഡായിട്ടോ അല്ലെങ്കിൽ മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന തരത്തിലുള്ള ഡോറ് കൊടുക്കുക. അല്ലാതെ നമ്മൾ സാധാരണത്തെ ഡോറ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോറ് എപ്പോഴും തുറക്കുകയോ അടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഇതുപോലെ
അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പണായിട്ട് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഭംഗിയുള്ള റാക്കുകൾ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
നല്ല
അങ്ങനത്തെ കൊടുത്താലും നല്ലതായിരിക്കും. കാരണം ഇത് ഡെയിലി എപ്പോഴും എടുക്കുന്ന സാധനമായതുകൊണ്ട് തന്നെ റഫ്യൂസായിട്ട് അത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
അതുപോലെ.
അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളും ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതും ഇതുപോലെ ഡോറിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് ഉള്ളിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്പുകളാണ്, നമ്മൾ വിട്ടുപോകുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.